അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജിന്റോയും ശരണ്യയും അതേപോലെ തന്നെ നമ്മുടെ ജാസ്മിൻ, ജാൻമണി ഇവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ സംസാരിക്കുന്നത് നോറയെക്കുറിച്ചാണ്. ഞാനും നോറയും തമ്മിലുള്ള പ്രശ്നം തുടങ്ങിയത് ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന് ഫസ്റ്റത്തെ ഡിബേറ്റ് തുടങ്ങിയ സമയത്താണ്. പിന്നീട് ഞാൻ ആ പ്രശ്നത്തെക്കുറിച്ച് ആരോടും ഒന്നും പറയാൻ വന്നിട്ടില്ല. എനിക്കതിൻ്റെ ആവശ്യവുമില്ല. പക്ഷേ നോറയുടെ സ്വഭാവം അതല്ല. അവൾ മിനിങ്ങാന്ന് വരെ ശരണ്യ ചേച്ചി അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന സമയത്ത് ശരണ്യ ചേച്ചിനോട് എൻ്റെ പ്രശ്നം പറഞ്ഞ് വലിച്ചിഴക്കുന്നത് ഞാൻ കേട്ടു. പക്ഷേ ഞാനതിൽ പ്രതികരിച്ചില്ല. എനിക്കത് പ്രതികരിക്കേണ്ട ആവശ്യമില്ല. പറയുകയാണെങ്കിൽ പറഞ്ഞിട്ട് പോട്ടെ എന്ന് ഞാൻ കരുതി. ഞാനവിടെ മിണ്ടാണ്ടിരുന്നു. പക്ഷേ എപ്പോഴും എൻ്റെ മെക്കിട്ട് കയറാമെന്ന് അവൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റി. ഞാൻ അവളോട് പറയേണ്ട സമയത്ത് ഞാൻ പറയുക തന്നെ ചെയ്യും. എന്നോട് വെറുതെ ചൊറിയാൻ നിൽക്കണ്ടെന്ന് നമ്മുടെ ജാസ്മിൻ വളരെ വ്യക്തമായി ജാൻമണിനോട് പറയുന്നുണ്ട്. നോറ എന്ന കൊടും വിഷത്തെ ഇപ്പോൾ ജാസ്മിനും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ശരണ്യയ്ക്കും അറിയാം. നമ്മുടെ സിജോ ബിഗ് ബോസ് വീട്ടിൽ വന്ന അന്ന് തൊട്ട് പറയുന്നുണ്ട്, നോറയാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ എല്ലാ കാര്യങ്ങളും പരത്തിക്കൊണ്ട് നടക്കുന്ന ആൾ. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് ശരണ്യനോട് സിജോ അത് തുറന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഈ ബിഗ് ബോസ് വീട്ടിൽ സൂക്ഷിക്കേണ്ടത് ഒരേ ഒരാളെ മാത്രമാണ്, അത് നോറേനെയാണ്, സൂക്ഷിക്കണം. സിജോ ബിഗ് ബോസ് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ പുറത്താക്കണമെന്ന് പറഞ്ഞത് നോറയാണ്.